നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കീരമ്പാറ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങൾക്ക് ശാപമോക്ഷം. ശാശ്വത പരിഹാരവുമായി എല്ലാ വീടുകളിലും ടാപ്പ് വഴി ഇനി മുതൽ ശുദ്ധജലമെത്തും. ഇതിനായി നടപ്പിലാക്കുന്ന ജലജീവൻ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് നാല് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്.
ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കീരമ്പാറ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ജോലികൾ തുടങ്ങുന്നു. പദ്ധതിയിലൂടെ എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും ടാപ്പ് വഴി കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണിത്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു. ഈ ശുദ്ധജലത്തിന്റെ ആവശ്യകതയെ കൂടി ഉൾക്കൊള്ളുന്നതാണ് ക്ഷമാപൂർവമായ നിങ്ങളുടെ സാന്നിധ്യം. നമ്മുടെ നാട്ടിൽ ആവശ്യം വേണ്ട അടിസ്ഥാന വിഷയ പരിഹാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രശ്നമാണ് നല്ല കുടിവെള്ളം ലഭ്യമാക്കി കൊടുക്കുക. ഒരു ഘട്ടത്തിൽ അത്തരം കാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ട് നമുക്ക് കേരളത്തിൽ അനുഭവപ്പെടാൻ കഴിയില്ല. വെള്ളത്തിന് അതിൻ്റെതായ കുറവുമില്ല. ധാരാളം മഴ ലഭിക്കുന്ന സംസ്ഥാനമാണ്. നാൽപ്പത്തിനാലിലധികം നദികൾ, പുഴകൾ, തടാകങ്ങൾ.
Antony John M L A അധ്യക്ഷത വഹിച്ചു. ലോക്സഭാ അംഗം ഡീൻ കുര്യാക്കോസ് മുഖ്യാതിഥിയായിരുന്നു. കേരള Water Authority technical member S Sethukumar report അവതരിപ്പിച്ചു. കീരമ്പാറ പഞ്ചായത്ത് president Mamachan Joseph, water authority board അംഗം ഉഷാലയം ശിവരാജ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ K K Dani, Rasheeda Saleem, panchayat vice president Beena Rojo, block standing committee അധ്യക്ഷൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് അംഗം ലിസി ജോസഫ്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സിനി ബിജു, ജിജോ ആന്റണി, മധ്യമേഖലാ ഷെഫ് എഞ്ചിനീയർ വി കെ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഞാൻ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുന്നേ വളരെ നാളുകളായി കാളക്കടവ് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടില്ല ഈ നാട്ടുകാരുടെ എല്ലാ തരത്തിലുമുള്ള ആ, ഇടപെടലുകളും ഇവിടുത്തെ മുൻ ഭരണസമിതികളും അതോടൊപ്പം തന്നെ ബഹുമാന്യരായ മറ്റ് ജനപ്രതിനിധികളും എല്ലാവരെയും, പ്രിയപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ, ഈ കാളക്കടവ് പദ്ധതിയുമായി ബന്ധപ്പെട്ടെല്ലാം ആ, മുൻകാലങ്ങളിൽ സംസാരിച്ചിരുന്നതെല്ലാം ഓർമ്മയുണ്ട്. ഇപ്പോൾ ഈ ഒരു സമഗ്രമായ
ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് നാല് കോടി രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളമെത്തിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി കാളക്കടവ് ജലസ്രോതസ്സായി മൂന്ന് ദശാംശം അഞ്ച് എം എൽ ഡിയുടെ ജലശുദ്ധീകരണശാല പുന്നക്കാട് നിർമ്മിക്കും. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലസംഭരണികളും വിതരണ ശൃംഖലകളും സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്.
സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്താണെങ്കിലും പലപ്പോഴും രൂക്ഷമായ കുടിവെള്ള ക്ഷാമം പല മേഖലയിലും നമ്മൾ നേരിടുന്നുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം എന്ന നിലയിൽ പല പരീക്ഷണങ്ങൾ നമ്മൾ നടത്തിയെങ്കിലും അതിന്റെ ഒന്നും ഒരു പൂർത്തീകരണത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചില്ല. ഇവിടെ ഏതായാലും അല്പം വൈകിയെങ്കിൽ കൂടി ഇവിടെ ഒരു സമഗ്ര പദ്ധതി എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മൾ ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിഡന്റ് സൂചിപ്പിച്ചു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വേദിയിലുണ്ട്. എല്ലാവരുടെയും ഒരു കൂട്ടായ ഇടപെടൽ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും കേരളം പോലുള്ള സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ്. അപ്പോൾ ആ കാര്യത്തിനകത്ത് ഇവിടെ നിരവധി ബേബിച്ചേട്ടനടക്കം നിരവധി പേര്, എല്ലാവരുടെയും പേര് ഞാൻ സൂചിപ്പിക്കുന്നില്ല. ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി പലപ്പോഴും വലിയ നിയമ പോരാട്ടങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും ഒക്കെ നമ്മുടെ സമൂഹം പോകാറുണ്ട്.
News desk, media sixty, Kothamangalam.